നടി Meera Vasudev വിവാഹിതയായി എന്ന വാർത്ത ഇന്നലെ വൈകുന്നേരമാണ് പുറത്തുവരുന്നത്. തന്മാത്ര എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് മീര. പിന്നീട് വർഷങ്ങളോളം മലയാളത്തിൽ അഭിനയിക്കാതിരുന്ന നടി കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കുടുംബവിളക്കിലെ സുമിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു നടി. നേരത്തെ 2 തവണ വിവാഹിതയായ മീര ആ രണ്ട് ബന്ധങ്ങളും വേർപിരിഞ്ഞിരുന്നു. ഇതിലൊരു മകനുമുണ്ട്. ഇപ്പോൾ നടി മൂന്നാമത് വിവാഹിതയായി എന്ന വാർത്ത പുറത്തുവന്നതോടെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പരിഹാസങ്ങളാണ് നിറയുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് Meera വാസുദേവന്റെ ഭർത്താവ്. കോയമ്പത്തൂരിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ മീര തന്നെയാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടത്. പാലക്കാട് ആലത്തൂർ സ്വദേശിയായ വിപിൻ പുതിയങ്കം സിനിമ ടെലിവിഷൻ രംഗത്ത് ക്യാമറമാനായി പ്രവർത്തിക്കുകയാണ്. 2005-ൽ വിശാൽ അഗർവാളുമായിട്ടാണ് നടിയുടെ ആദ്യ വിവാഹം. 2010 ജൂലൈയിൽ ഈ ബന്ധം വേർപെടുത്തി. ശേഷം 2012-ൽ നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിച്ചു. ഇതിലൊരു മകനുണ്ട്. ഈ ബന്ധം 2016-ലാണ് പിരിഞ്ഞത്. നടിയുടെ വിവാഹ വാർത്ത വന്നതോടെ ഇനിയും ഒരുപാട് വിവാഹം കഴിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് തുടങ്ങി വ്യാപക വിമർശനമാണ് ഉയർന്നു വരുന്നത്. നാലാം വിവാഹം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, നിരാശപ്പെടുത്തരുത്, ഒന്നിൽ പിഴച്ചാൽ മൂന്നിലെന്നാണല്ലോ, ഇവളുടെ കാര്യത്തിലെല്ലാം ശരിയായി എന്നിങ്ങനെയുള്ള നടിയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വാർത്തയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നന്നായി ജീവിക്കാനുള്ള ആഗ്രഹം അതാണ് വേണ്ടതെന്ന് പറഞ്ഞ് മീരയെയും വിപിനെയും പിന്തുണച്ചും നിരവധി പേർ എത്തുകയാണ്. ഒരാൾ അയാളുടെ മുൻകാല ദാമ്പത്യത്തിൽ പരാജയപ്പെട്ടുവെങ്കിൽ വീണ്ടും ഒരു വിവാഹം പാടില്ലെന്ന നിയമമൊന്നുമില്ലാത്ത കാലത്തോളം ഏതൊരു വ്യക്തിക്കും പുനർവിവാഹമാകാം. സമൂഹത്തെ യാതൊരു വിധത്തിലും ബാധിക്കാത്ത കാര്യമെന്നിരിക്കെ അവരെ അവരുടെ പാട്ടിന് വിടുക. നമ്മളടക്കം എല്ലാം തികഞ്ഞവരായി ആരെങ്കിലും ഉണ്ടോ? നന്മ ആശ്വസിക്കാൻ മനസ്സില്ലെങ്കിൽ മിനിമം അവരെ അവഹേളിക്കാതിരിക്കാനെങ്കിലും മര്യാദ കാണിക്കുക. നമുക്ക് ബാധ്യതയാകുന്ന ഒരു കാര്യവും ഇതിലില്ല. എവിടെയൊക്കെയോ ആരെയൊക്കെയോ വിവാഹിതരാകുന്നു, അതിനാണ് അശ്ലീലത്തിൽ പൊതിഞ്ഞ് കമന്റ് ഇടുന്നത്. നമ്മുടെ മക്കളാണെങ്കിലും ഇഷ്ടമില്ലാത്ത ബന്ധത്തിൽ തുടരാൻ നിർബന്ധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ അവർ എൻജോയ് ചെയ്യട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്.